ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇസ്രായേൽ ജനത്തെ വെല്ലുവിളിക്കുന്ന ഗോലിയാത്തിനെ തകർക്കുവാൻ ദാവീദിൻ്റെ പക്കൽ എന്തുണ്ട്? അവൻ പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല, ആകെയുള്ളത് ഒരു കവിണയും സഞ്ചിയിൽ അഞ്ച് കല്ലുമാണ്. ദൈവം പറഞ്ഞു, ദാവീദേ, എനിക്ക് അഞ്ചു കല്ലുകൾ ആവശ്യമില്ല, അതിലെ ഒരു കല്ല് മതി. നിന്റെ പക്കലുള്ള ഒന്നുകൊണ്ട്, നിന്റെ പക്കലുള്ള അല്പം കൊണ്ട് നിന്നെ ഒരത്ഭുതമാക്കി മാറ്റുവാൻ കഴിയുമെന്ന് ദൈവം അരുളി ചെയ്യുന്നു. സുന്ദരഗോപുരമെന്ന ദേവാലയ വാതിൽക്കൽ ഒരു മുടന്തനിരിക്കുന്നു. ആ മുടന്തൻ പത്രോസിനെയും യോഹന്നാനെയും ഉറ്റുനോക്കുന്നു, വല്ലതും കിട്ടുമെന്ന് കരുതി. പത്രോസ് പറഞ്ഞു, നിനക്ക് തരുവാൻ ഞങ്ങളുടെ കയ്യിൽ പൊന്നും പണവുമില്ല, എന്നാൽ ഞങ്ങളുടെ കയ്യിൽ നസ്രായനായ യേശുവിൻ്റെ നാമമുണ്ട്. ആ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. ദൈവത്തിന് നിങ്ങൾക്കു വേണ്ടി ഒരു വാതിൽ തുറക്കുവാൻ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ധാരാളമല്ല യേശുവിന് വേണ്ടത്. നിങ്ങളുടെ കയ്യിലുള്ള അല്പം അവന് മതി. നമ്മുടെ കർത്താവിന് തുടങ്ങുവാൻ, ഉയർത്തുവാൻ, അനുഗ്രഹിക്കുവാൻ ഒന്നും വേണ്ട. കാരണം അവൻ ശൂന്യതയിൽ നിന്ന് സകലത്തെയും വിളിച്ചു വരുത്തുന്നവനാണ്. അയ്യായിരത്തോളം ജനം കൂടിയിരിക്കുമ്പോൾ അന്ത്രയോസ് എന്ന ശിഷ്യൻ കർത്താവിനോട് പറഞ്ഞു, ഗുരു, ഇവിടെ ഒരു ബാലകനുണ്ട്. അവൻ്റെ കയ്യിൽ അഞ്ച് യവത്തപ്പവും രണ്ട് മീനുമുണ്ട്. കർത്താവ് പറയുന്നു, അത് കൊണ്ടുവാ, എനിക്ക് പതിനായിരങ്ങളെ പോഷിപ്പിക്കുവാൻ അത് മതി. യെരീഹോ മതിൽ തകർക്കുവാൻ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? യോശുവ പറഞ്ഞു, ഞങ്ങളുടെ മുൻപിൽ കാഹളമല്ലാതെ മറ്റൊന്നുമില്ല. ദൈവം പറഞ്ഞു, എനിക്കതു മതി. നിങ്ങൾ കാഹളമൂതുക, എനിക്ക് പ്രവർത്തിപ്പാൻ അതു മതി. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണത്തക്ക വിധം വലുതായതൊന്നും നിങ്ങളുടെ പക്കൽ ഇല്ലെങ്കിലും നിലവിലുള്ള സാഹചര്യത്തിൽ നിന്നുകൊണ്ട്, നിലവിലുള്ള ദൈവാനുഭവത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്കായി വാതിൽ തുറക്കുവാൻ കഴിയുന്ന ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. സങ്കീർത്തനം നൂറ്റി ഇരുപത്തൊന്ന് രണ്ട്. എൻ്റെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.